ഒടുവിൽ ഉമ്മൻ ചാണ്ടി ജയിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ വയനാട്ടിൽ വിശ്വസ്തന് വോട്ട് വാങ്ങി നൽകി ഉമ്മൻ ചാണ്ടി വീണ്ടും കരുത്ത് തെളിയിച്ചു. വയനാട്ടിൽ ടി സിദ്ദിഖാകും മത്സരിക്കുക. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും മത്സരരംഗത്തിറങ്ങും. വടകരയുടെ കാര്യത്തിൽ ഇതുവരെയും തീരുമാനം ഉണ്ടായില്ല. ആലപ്പുഴയുടെയും ആറ്റിങ്ങലിന്റെയും വയനാടിന്റെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നാണ് സൂചന. പന്ത്രണ്ട് പേരുടെ പട്ടിക നേരത്തെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഉമ്മൻ ചാണ്ടി വിജയിച്ചു. വയനാട്ടിൽ ടി സിദ്ദിഖ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും. ആലപ്പുഴയിൽ ഷാനിമോളെയും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെയുമാണ് ഡൽഹിയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചത്. അതേസമയം വടകരയുടെ കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. പ്രഖ്യാപനം വൈകിട്ടുണ്ടാകുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരത്തെ അറിയിച്ചിരുന്നു. വയനാട്ടിലെ സ്ഥാനാർത്ഥി നിശ്ചയിച്ചതോടെ നാലിൽ മൂന്നിടത്തും തീരുമാനമായിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനും സ്ഥാനാർത്ഥികളാകും. അവസാനവട്ട ചർച്ചയിലും ടി സിദ്ദിഖിനായി ഉമ്മൻ ചാണ്ടി ഉറച്ചു നിന്നതോടെ രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളിയും വഴങ്ങുകയായിരുന്നു. ഡൽഹിയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വസതിയിൽ നടന്ന ചർച്ചയ്ക്കിടെ നിലപാട് വ്യക്തമാക്കിയ ശേഷം രമേശ് ചെന്നിത്തല കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അവസാനം വരെ Malappuram D C C president V V പ്രകാശിന്റെ പേരും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിച്ച് തീരുമാനം വിശദീകരിക്കുകയായിരുന്നു. വയനാട്ടിൽ ടി സിദ്ദിഖ് എന്ന തീരുമാനം വന്നതോടെ ആലപ്പുഴയുടെയും ആറ്റിങ്ങലിന്റെയും കാര്യത്തിലും തീരുമാനം എളുപ്പമായി. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിനെയും ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനെയും പ്രഖ്യാപിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം വൈകിട്ടുണ്ടാകും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതേസമയം വടകരയുടെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ വിദ്യാ ബാലകൃഷ്ണനെയാണ് അവസാന റൗണ്ടിൽ പരിഗണിച്ചത്. എന്നാൽ പി ജയരാജനെതിരെ കുറച്ചുകൂടി കരുത്തുള്ള സ്ഥാനാർത്ഥി വേണം എന്നായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി നിർദ്ദേശിച്ചത്. ഇതും വടകര സീറ്റിലെ അനിശ്ചിതത്വം തുടരാൻ കാരണമായിട്ടുണ്ട്. സജീവ് മറോളി, പ്രവീൺ കുമാർ എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. എന്നാൽ ഒരു സീനിയർ നേതാവ് തന്നെ വടകരയിൽ സ്ഥാനാർത്ഥിയാകണം എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. വടകര ഉൾപ്പെടെയുള്ള നാല് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ഹൈക്കമാൻഡ് തീരുമാനിച്ചു ഇന്ന് തന്നെ പ്രഖ്യാപിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചത്. രാത്രി പതിനൊന്ന് മണിയോടെ C E C general secretary Mukul Wasnik ആയിരുന്നു ഔദ്യോഗിക പട്ടിക പുറത്തുവിട്ടത്. സിറ്റിംഗ് എം പിമാരിൽ കെ സി വേണുഗോപാലും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇത്തവണ മത്സരരംഗത്തില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. അതേസമയം എറണാകുളം എം പി ആയിരുന്ന കെ വി തോമസിന് സീറ്റ് നിഷേധിച്ചതും വിവാദമായി. എറണാകുളത്ത് സീറ്റ് നിഷേധിക്കപ്പെട്ടെന്നറിഞ്ഞപ്പോൾ രൂക്ഷമായ ഭാഷയിലായിരുന്നു കെ വി തോമസ് പ്രതികരിച്ചതും. ഒരു സൂചന പോലും നൽകാതെ ഒഴിവാക്കിയതിൽ ദുഃഖവും വേദനയും ഉണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പിന്നീട് പാർട്ടിക്കൊപ്പമാണെന്നും ഹൈബി ഈഡന് വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്നും അദ്ദേഹം നിലപാട് മയപ്പെടുത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും എറണാകുളത്ത് ഹൈബി ഈഡനും പാലക്കാട് വി കെ ശ്രീകണ്ഠനും തൃശൂർ ടി എൻ പ്രതാപനും Chalakudy Benny Behanan, Alathur Remya Haridas, Kozhikode M K Raghavan, Kannur K Sudhakaran, Kasaragod Rajmohan Unnithan എന്നിവരാകും മത്സരിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.